ചങ്ങായിമാരെ, ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, നിമിഷപ്രിയ വിഷയത്തിൽ ഓരോ മണിക്കൂർ കൂടുമ്പം ഓരോരോ കുത്തിത്തിരിപ്പ് ടീം എത്തുന്നു. ഓരോ മണിക്കൂറല്ല, ഓരോ മിനിറ്റിലും ഓരോ കുത്തിത്തിരിപ്പ് ടീമായിട്ട് എത്തുന്നു. ഞാൻ ആദ്യമേ പറയുന്ന, നമ്മൾ നിമിഷപ്രിയന്റെ കാര്യത്തിൽ അവിടുത്തെ നിയമം എന്താണോ പറയുന്നത് ആ നിയമം അനുസരിച്ചുള്ള എന്ത് ശിക്ഷയും അനുഭവിക്കാൻ വേണ്ടി നിമിഷപ്രിയ ബാധ്യസ്ഥയാണ്. പക്ഷെ ആ നിയമത്തിൽ അവിടെ നമ്മളെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും പഴുതുണ്ടെങ്കിൽ അത് ചെയ്യുക എന്നുള്ളത് ഒരു നാടിന്റെ, ഒരു രാജ്യത്തിന്റെ കടമയാണ്. അതൊരു രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്ക് ചെയ്യാൻ എന്തെങ്കിലും ഒരു പരിധി ഉണ്ടെങ്കിൽ അവിടെ ആരെങ്കിലും പോയിട്ട് അവരെ രക്ഷിക്കുന്നതിന് നമ്മൾ മനുഷ്യത്വം എന്ന് പറയും. അതാണ് ഇന്നലെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ചെയ്തത്. ആ മനുഷ്യത്വത്തെ ഒരിക്കലും അംഗീകരിക്കാത്ത, മനുഷ്യത്വം എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ കുരുപൊട്ടുന്ന കുറെ ചാണകങ്ങൾ നമ്മൾ കണ്ടിട്ടില്ല. അതിൽപ്പെട്ട ചാണകത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. The ultimate ചാണകം, വൺ ആൻഡ് ഓൺലി ചാണക പണിക്കർ. കുത്തിത്തിരിപ്പും തന്തയില്ലായ്മയും തന്റെ തൊഴിലാക്കിയ ഒരു ചാണക സാമാനം. ആ ചാണക പണിക്കർ ഇന്നലെ ഫേസ്ബുക്കിൽ ഒരു കുത്തിത്തിരിപ്പ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇന്നാട്ടിലും വിദേശത്തും കൊലക്കേസിൽ ജയിലിൽ കിടക്കുന്നവരോട്, വധശിക്ഷ കാത്തു കിടക്കുന്നവരോടും നിങ്ങൾക്ക് ഇതേ അനുകമ്പയുണ്ടോ? നിമിഷപ്രിയ ചെയ്തത് ചെറിയ കുറ്റമല്ല. തന്റെ ബിസിനസ് പങ്കാളിക്ക് അമിതമായ അളവിൽ ഉറക്കമരുന്ന് കൊടുക്കുന്നു. അയാളുടെ മരണം ഉറപ്പുവരുത്തുന്നു. ശവശരീരം പലതായി വെട്ടിനുറക്കുന്നു. അതിനൊരു സഹായിയെ കണ്ടെത്തുന്നു. ശേഷം ശരീരഭാഗങ്ങൾ വാട്ടർ ടാങ്കിൽ നിക്ഷേപിക്കുന്നു. അവർക്ക് അവരുടേതായ ന്യായങ്ങൾ കാണാം. ആ ഏത് കൊലപാതകത്തിലും എന്ന പോലെ പാസ്പോർട്ട് വീണ്ടെടുക്കാനായിരുന്നെന്നും പ്രതിരോധ ശ്രമമായിരുന്നെന്നും അതല്ലാതെ മറ്റു മാർഗങ്ങൾ ഇല്ലായിരുന്നെന്നുമൊക്കെ വിചാരണ വേളയിൽ ന്യായങ്ങൾ ഉയർന്നതാണ്. പക്ഷേ കോടതിയുടെ ചില ചോദ്യങ്ങൾക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നടക്കുന്ന ന്യായമെന്ന ചിന്ത എനിക്കില്ല. ചാണകപ്പണിക്കർക്ക് ന്യായമായ കാര്യങ്ങളെപ്പറ്റി ഒരു ബോധം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ആയിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഇതേ സമീപനം ഇവിടെ ജയിലിൽ കിടക്കുന്നവരോട് നാം കാണിക്കുന്നില്ല? ഒരു രാജ്യം, പൊതുപ്രവർത്തകർ, മതമേലധ്യക്ഷർ ഒക്കെ എന്തിന് ഇതിന് കുറ്റവാളിയെ സ്വന്തരാക്കാൻ ശ്രമിക്കണം? എന്റെ നീതിബോധം ഒരു കൊടും കുറുകത്തെ ന്യായീകരിക്കുന്നില്ല. എന്റെ മോനെ, ഇസ്രായേൽ പാലസ്തീൻ ഇങ്ങനെ മണിക്കൂർ വെച്ച് പൊടി പൊട്ടിക്കുമ്പം ഇവിടെ മിനിറ്റ് വെച്ച് അവരെ സഹായിക്കുന്ന, ആ കൊലപാതകത്തെ ന്യായീകരിക്കുന്ന ഈ ചാണക പണിക്കറിടുന്ന പോസ്റ്റായത്. നീയല്ല എന്ത് നീതിബോധത്തെക്കുറിച്ചാണോ പറഞ്ഞത്? പാലസ്തീനിലെ കുഞ്ഞുങ്ങൾ മരിക്കുമ്പോഴും നീ അതിനൊക്കെ എന്ത് സന്തോഷപരമായ പോസ്റ്റാട്ടെ. നാണമില്ലാത്ത ചാണക പണിക്കർ. ചെറിയൊരു കാര്യം ഓർമ്മിപ്പിക്കാം. സ്വന്തം രാജ്യത്തിന്റെ നിയമപ്രകാരവും അന്താരാഷ്ട്ര നിയമപ്രകാരവും ചെയ്തത് തെറ്റല്ല എന്ന് തെളിഞ്ഞിട്ടും ഇന്ത്യൻ കോടതികളുടെയും അന്താരാഷ്ട്ര കോടതികളുടെയും സംരക്ഷണം ഉണ്ടായിട്ടും ഇറ്റാലിയൻ നാവികരെ അവരുടെ നാട്ടിലേക്ക് വിട്ടതിനെ എതിർത്താൽ തന്നെയല്ലേ നമ്മളിൽ പലരും എതിർത്തിട്ടുണ്ട്. എന്റെ ചാണകസംഖി കോടതിയുടെ കാര്യം ഇത്രമാത്രം ബഹുമാനിക്കുന്ന ഒരാൾ, കോടതി പറഞ്ഞ എല്ലാ സംഭവവും അതുപോലെ അടിയെ വിഴുങ്ങുന്ന ടീമാണല്ലോ നിങ്ങൾ സംഘികൾ. ആ രാജ്യത്ത് അങ്ങനെ ഒരു നിയമമുണ്ടെങ്കിൽ, ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ അങ്ങനെ ഒരു നിയമമുണ്ടെങ്കിൽ അതിൽ ചെയ്യുന്നതിന് എന്താ തെറ്റ് ചാണകപ്പണിക്കറെ? ഒന്ന് പറഞ്ഞു തരൂ. ഇങ്ങനെ ഒരു പോസ്റ്റ് ഈ ചാണകപ്പണിക്കർ ഇട്ടത് എന്തുകൊണ്ടായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നില്ലുള്ളൂ.
ഇതില് ഈ സഹായം ചെയ്തു കൊടുത്തത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന ഒരു മുസ്ലിം ആയത് കൊണ്ട് മാത്രമാണ് ഈ ചാണകപ്പണിക്കർക്ക് കുരുപൊട്ടിയതും ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടതും. ഇത് വല്ല സുരേഷ് ഗോപിയോ ആയിരുന്നെങ്കിൽ എന്റെ മോൻ ഒരു മണിക്കൂറിൽ 100 പോസ്റ്റ് ഇടും, നന്മ മരമേ സുരേഷ് ഏട്ടാ, നന്മ മരമേ സുരേഷ് ഏട്ടാന്ന്. സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും റീച്ചുള്ള കാര്യങ്ങളിൽ മാത്രം പോയിട്ട് ആൾക്കാരെ സഹായിക്കുന്ന സുരേഷ് ഗോപി അണ്ണനെ വേണ്ടി നീ ഇങ്ങനെ കടന്ന് പോസ്റ്റ് ഇടുമ്പം ഇതുണ്ടല്ല കാന്തപുരം ഒരിക്കലും ഞാനാന്ന് ചെയ്തതെന്നുള്ള ഒരു വീമ്പ് പറച്ചിലും എവിടെയും പറഞ്ഞില്ല ചാണക പണിക്കറെ. അതാണ് ഞാൻ പറഞ്ഞത്, ഇസ്രായേലിന്റെ ക്രൂരത ചെയ്യുമ്പോ ഇങ്ങനെ ഇരുന്ന് പോസ്റ്റ് ഇട്ട് രസിക്കുന്ന ഈ നാറി ഗുജറാത്തിലും UP-യിലും ഉത്തരേന്ത്യയിലും മൊത്തം പശുക്കളുടെ പേരിൽ ആൾക്കാരെ, പാവപ്പെട്ട മനുഷ്യരെ തല്ലിക്കൊല്ലുമ്പോ അതിനെതിരെ മിണ്ടാത്ത, ആ കൊന്നവര് പുറത്തിറങ്ങുമ്പോൾ അവർക്ക് മാലയിട്ട് സ്വീകരിക്കുന്ന സംഘപരിവാറിനെതിരെ ഒരക്ഷരം മിണ്ടാത്ത വിടുവായൻ. കർണാടകയിലെ ധർമ്മസ്ഥലത്ത് 100ഓളം പെൺകുട്ടികൾ ബലാത്സംഗം ചെയ്യപ്പെട്ട് ക്രൂരമായി കൊല്ലപ്പെട്ടിട്ട് അതിനെതിരെ ഒരു പോസ്റ്റ് ഇടാത്ത വേട്ടാവളിയ. അതിനെതിരെ നീ പോസ്റ്റ് ഇട്ടാൽ നിന്റെ പിടുക്ക വറക്കും. കാരണം ഇതിന്റെ എല്ലാം ഉത്തരവാദി കർണാടകയിലെ സംഘപരിവാറിന്റെ ജന്മി കുടുംബമാണ്. നീ അവർക്കെതിരെ പോസ്റ്റ് എടുത്താൽ സംഘപരിവാർ നിന്നിട്ട് എടുത്ത് എറിയും. എന്തിനോടോ ചാണകപ്പണിക്കറെ പറയുന്നത്? വംശഹത്യ നടത്തിയവര് നമ്മളെ MP ആയും മന്ത്രിയായും നമ്മളെ മുന്നിലൂട്ട വിലസെന്ന് കൊലപാതകികൾ, അവർക്കെതിരെ ഒരക്ഷരം മിണ്ടാൻ തനിക്കാവുമോ? പിന്നെ നീ ഇപ്പം പുച്ഛിക്കുന്ന മലയാളിയുടെ നന്മയുണ്ടല്ലോ, ആ നന്മയെ അറിയണമെങ്കിൽ ഇന്നേക്ക് കൃത്യം ഒരു വർഷം മുന്നേ കർണാടകയിലെ ശിരൂരിൽ മണ്ണിന്റെ അടിയിൽപ്പെട്ട് ഒരു മലയാളി മരണപ്പെട്ടിരുന്നു. അവന് വേണ്ടി ഒരു മാസത്തോളം മലയാളികളോട് നന്മയുള്ള മലയാളികൾ ഇവിടെ കിടന്ന് പ്രാർത്ഥിച്ചത് താൻ കാണില്ല. കാരണം തന്റെ തലയിൽ ചാണകമാണ്. അവൻ മരണപ്പെട്ടു എന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരുന്നിട്ട് പോലും അവന്റെ ശവശരീരമെങ്കിലും അവന്റെ അമ്മയ്ക്കും അവന്റെ ഭാര്യയ്ക്കും അവന്റെ കുഞ്ഞിനും ഒരു നോക്ക് കാണാനെങ്കിലും തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞ് പോരാടിയ മലയാളി ഉണ്ടല്ലോ, ആ മലയാളിയുടെ നന്മയെ പരിഹസിക്കാൻ നിനക്ക് ഉളുപ്പുണ്ടോ? അതിന്റെ മേലെ ഒന്ന് തൊടാൻ പോലും തനിക്ക് അധികാരമില്ല ചാണകപ്പണിക്കറെ. ആ പാവം അർജുന്റെ ശവശരീരം ഇവിടെ തിരിച്ചു കൊണ്ടുവന്നപ്പോൾ അതിലും കുത്തിത്തിരിപ്പുണ്ടാക്കി ഈ മലയാളികളെ തമ്മിലടിപ്പിക്കാൻ നോക്കിയ ചാണകങ്ങൾ ആരാണെന്ന് എല്ലാ നന്മയുള്ള മലയാളിക്കും തിരിച്ചറിയാൻ പറ്റും ചാണകപ്പണിക്കറെ. അതുകൊണ്ട് യമൻ എന്ന രാജ്യത്ത് ആ പെൺകുട്ടിയെ രക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ മനുഷ്യത്വമുള്ള മലയാളികൾ ഒറ്റക്കെട്ടായി നിന്ന് പൊരുതും പണിക്കറെ. നിന്റെ ഉത്തരേന്ത്യയിലെ ചാണകങ്ങൾ സ്വന്തം സഹോദരന് വേണ്ടി പോലും ഒരിറ്റ് കണ്ണുനീർ പൊയ്ക്കുന്നില്ല വെച്ചിട്ട് മലയാളിയെ നീ അക്കൂട്ടത്തിൽ കൂട്ടരുതേ. നീയും നിന്റെ ചാണകങ്ങളും കേരളത്തിൽ ആ ഒരു ചിന്താഗതി എത്ര തന്നെ കൊണ്ടുവരാൻ ശ്രമിച്ചാലും അതിനൊക്കെ തൂത്തെറിയാനുള്ള കഴിവും വിവരവും മനുഷ്യത്വം മലയാളികൾക്ക് ഇന്നും കൈമോശം വന്നിട്ടില്ല ചാണകമേ. ഇനി ഞാൻ സംഖ്യയുടെ പ്രത്യേക ലോകത്ത്, അതായത് ചാണകങ്ങൾ മാത്രമുള്ള ഒരു ലോകത്ത് നടക്കുന്ന രണ്ട് വാർത്തകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നമുക്ക് കാണാം.
യമനിൽ തടവിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെച്ചു. വധശിക്ഷ ഒഴിവാക്കാൻ കേന്ദ്ര സർക്കാരും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറും ശ്രമിച്ചിരുന്നു. താൽക്കാലിക പരിഹാരമല്ല, മറിച്ച് നിമിഷപ്രിയയുടെ സമ്പൂർണ്ണ മോചനം ലക്ഷ്യം വെച്ച് കേന്ദ്ര സർക്കാർ നീക്കങ്ങൾ തുടരുകയാണെന്ന് BJP ദേശീയ സെക്രട്ടറി അനിൽ ആന്റണി വ്യക്തമാക്കി.
ഇതെല്ലാം ചിരിക്കാണ്ട് പറയണമെങ്കിൽ ഈ ചാണകം നമ്പ്യാർക്ക് കുറച്ചൊന്നല്ല തൊലിക്കെട്ടി വേണ്ടട്ടാ. ചിരിക്കാണ്ട് പറഞ്ഞ് തീർക്കുന്നുണ്ടല്ലോ. ഇനി അടുത്തൊരു കുത്തിത്തിരിപ്പ് വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം.
മോദിജി എന്തുകൊണ്ടൊരു ഫോൺ ചെയ്തില്ല? മാർപ്പാപ്പ എന്തുകൊണ്ട് ഫോൺ ചെയ്ത് രക്ഷിക്കാൻ ട്രൈ ചെയ്തില്ല? കറക്റ്റ്. മോദിജിക്ക് ഒരു ഇന്ത്യന്റെ കാര്യത്തിൽ ഇടപെട്ട് അവർക്ക് വേണ്ടി സംസാരിക്കാനുള്ള റൈറ്റ്സ് ഉണ്ട്. പക്ഷേ നമ്മൾക്കൊരു, കേരളത്തിലുള്ളവരോടാണ് ഈ പറയുന്നത്, നമ്മൾക്ക് ഒരു ആവശ്യം വരുമ്പോൾ മാത്രം മോദിജിയെ ഓർക്കുക, എന്തുകൊണ്ട് ചെയ്തില്ല, ക്രിട്ടിസൈസ് ചെയ്യാൻ മാത്രം മോദിജിയെ ഓർക്കാതെ പുള്ളി നല്ല കാര്യം ചെയ്യുമ്പോൾ അതിനെ അഭിനന്ദിക്കാൻ കൂടെ ഓർക്കുക. അല്ലാതെ 24 മണിക്കൂറും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നമുക്കൊരാവശ്യം വരുമ്പോൾ ഉടനെ ഓടിപ്പോയി മോദിജി മോദിജി എന്ന് വിളിക്കുന്നത് ശരിയല്ല. പ്രളയം വന്നാലും ആരെങ്കിലും ഒരു കുഴിയിൽ വീണാലും അല്ലെങ്കിൽ ആരെങ്കിലും മലയിടുക്കിൽ പെട്ടുപോയാലും സെൻട്രലിൽ നിന്ന് മിലിറ്ററി വരണോ, അല്ലെങ്കിൽ സെൻട്രലിന്റെ ഹെൽപ്പ് തന്നില്ല, അല്ലെ സെൻട്രലിന്റെ ഹെൽപ്പ് വേണം.
എന്നാ പിന്നെ ഇനി മുതൽ നമ്മൾ എന്തെങ്കിലും അപകടം വന്നെങ്കിൽ അമേരിക്കയിലെ ട്രംപിനെ നോക്കി വിളിക്കാം, ട്രംപണ്ണ ട്രംപണ്ണ രക്ഷപ്പെടുത്തുന്നു. അല്ലെങ്കിൽ സൗദി അറേബ്യയിലോ UAE-യിലോ പോയിട്ട് അന്വേഷിക്കാം, അവരോടൊന്ന് വന്ന് രക്ഷിക്കാൻ വേണ്ടി പറയാം. എന്റെ മേക്കപ്പ് ഇട്ട തള്ളേ, നമ്മൾ നികുതി പണം കൊടുക്കുന്ന രാജ്യത്ത് ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോടും ആ രാജ്യത്തിന്റെ അധികാരികളോടുമാണ് നമ്മൾ സഹായത്തിന് അഭ്യർത്ഥിക്കുക. പിന്നെ ഒന്നും കൂടി പറയട്ടെ, ആരും സഹായം ചെയ്യാതിരുന്നിട്ടും മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് പ്രളയത്തെയും നിങ്ങളെപ്പോലുള്ള വലിയ ദുരന്തങ്ങളെയൊക്കെ ഒറ്റക്ക് തന്നെ അതിജീവിച്ചത്. അതിനുശേഷം മാത്രമാണ് കേന്ദ്രത്തിൽ നിന്നാലും എവിടെ നിന്നാലും സഹായം വന്നത്. ആദ്യം കേരളത്തിലെ പാവപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർ ഒരു സഹായത്തിനും കാത്തു നിൽക്കാതെ പൊരുതിയത് കൊണ്ട് തന്നെയാണ് ഈ കേരളം ഇപ്പോഴും നമ്പർ 1 ആയി നിൽക്കുന്നത്. അല്ലാണ്ട് ചാണകങ്ങൾ കേരളം ഭരിച്ചുകൊണ്ടല്ല കട്ട. ഏതള്ളച്ചി നിങ്ങൾ ഈ മേക്കപ്പെടുന്ന 2 മണിക്കൂർ നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്ക്. അങ്ങനെയെങ്കിലും മനസ്സൊന്ന് സുന്ദരമാകട്ടെ. ഈ മുഖ സുന്ദരമാക്കാൻ വേണ്ടി ഇമ്മാരി മേക്കപ്പ് ഇട്ട് വന്നിട്ട് സംഘികൾ വെളുപ്പിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇനി ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരോട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ സംഘികളിൽ നിന്നും ഇതിലും നല്ലതെന്തെങ്കിലും നിങ്ങൾ പ്രതീക്ഷിച്ചോ? നിഷ്കളങ്കരെ, മഹാത്മാഗാന്ധിയെ കൊന്ന ഗോഡ്സെയെ, ആ കൊലപാതകിയെ ആരാധിക്കുന്ന, ആ കൊലപാതകത്തെ ഇപ്പോഴും ന്യായീകരിക്കുന്ന, എന്നിട്ട് ഈ പെൺകുട്ടിയെ ന്യായീകരിക്കാതിരിക്കുന്ന ഈ നാറികളിൽ നിന്ന് ഒന്നും നല്ലത് നിങ്ങൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. കുത്തിത്തിരിപ്പ് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. ഈ പെൺകുട്ടിയെ ഇനി എങ്ങനെയെങ്കിലും അവിടെ വധശിക്ഷക്ക് വിധേയരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കുറെ ചാണകങ്ങളെ ഇനി നമ്മുടെ ഈ നാട്ടിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എങ്ങനെയും ഈ പെൺകുട്ടി മരണപ്പെടണമെന്നുള്ളത് സംഘികളുടെ മാത്രം ആഗ്രഹമാണ്. കാരണം അല്ലെങ്കിൽ ഈ ക്രെഡിറ്റ് മുസ്ലിങ്ങളിലേക്ക് പോകുമോ എന്നുള്ള പേടിയാണ് ഈ ചാണക സംഘികൾക്ക്. അത്രമാത്രം അധപ്പതിച്ച ഒരു മനോഗതിയാണ് ഈ ചാണക സംഘികളുടേത്. അതുകൊണ്ട് ഇന്ത്യയിൽ നടന്ന ഒരു കൊലപാതകവും കാണാതെ, ഒരു കൊലപാതകത്തിന് വേണ്ടിയിട്ട് കണ്ണീരൊഴുക്കാതെ ആ നിമിഷപ്രിയ ചെയ്ത കൊലപാതകത്തെ ഇത്രമാത്രം കണ്ണീരോടെ കാണുന്ന ചാണക പണിക്കറും കുറെ ചാണക സംഘികളോടും ഒന്ന് കണ്ണു തുറന്ന് നീയൊക്കെ ഒന്ന് ഉത്തരേന്ത്യയിലേക്ക് നോക്ക്. എന്നിട്ട് അവിടുത്തെ കൊലപാതകത്തെക്കുറിച്ച് ഒരക്ഷരം പശുവിന് വേണ്ടി മനുഷ്യരെ കൊല്ലുന്ന കൊലപാതകത്തെക്കുറിച്ച്, വംശഹത്യയെക്കുറിച്ച് ഒരു വാക്ക് തന്റെ ഫേസ്ബുക്കിൽ താനൊന്ന് കുറിക്കടോ. എന്നിട്ടെങ്കിലും കുറച്ച് സമയത്തെങ്കിലും ഒരു മനുഷ്യനായിട്ട് ജീവിക്കാൻ നോക്കടോ ചാണകപ്പണിക്കരെ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.